പുതുവത്സരാഘോഷങ്ങൾക്കിടെ നെതർലൻഡ്സിലെ ചരിത്രപ്രസിദ്ധമായ വോണ്ടൽകെർക്ക് ദേവാലയത്തിൽ വൻ തീപിടുത്തം. നെതർലൻഡ്സിന്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിലെ വോണ്ടൽ സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റി അൻപതിലധികം വർഷത്തോളം പഴക്കമുള്ള ചരിത്രപ്രസിദ്ധമായ പള്ളിയാണ് അഗ്നിക്കിരയായത്. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചോടെയാണ് തീപിടുത്തമുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. പള്ളിയുടെ മുകൾ ഭാഗത്തുനിന്ന് പടർന്നു പിടിച്ച തീ നിമിഷങ്ങൾക്കകം കെട്ടിടം മുഴുവൻ പടരുകയായിരുന്നു. തീപിടുത്തത്തെ തുടർന്ന് പള്ളിയുടെ ഗോപുരം തകർന്നു വീഴുകയും ഇത് കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ പടരാൻ കാരണമാവുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ നിർമ്മിച്ച ഈ ചരിത്ര സ്മാരകം പ്രധാനമായും മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നത് തീ വേഗത്തിൽ പടരാൻ കാരണമായെന്ന് അഗ്നിശമന സേനാ വക്താവ് അറിയിച്ചു. സംഭവസ്ഥലത്തെത്തിയ എമർജൻസി ടീമുകൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ തീവ്രശ്രമം നടത്തിവരികയാണ്. പള്ളിയുടെ ബാക്കി ഭാഗങ്ങളെങ്കിലും സംരക്ഷിക്കാനാണ് ഇപ്പോൾ സേന മുൻഗണന നൽകുന്നത്. തീപിടുത്തത്തിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഭവത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റതായോ മറ്റു നാശനഷ്ടങ്ങൾ ഉണ്ടായതായോ ഉള്ള വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താനുള്ള അന്വേഷണം അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിലും തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലയിടങ്ങളിലും ആഘോഷങ്ങൾ അക്രമാസക്തമായതിനെ തുടർന്ന് രാജ്യത്ത് പലയിടത്തും സുരക്ഷാ ജാഗ്രത പുറപ്പെടുവിച്ചിരിക്കുകയാണ്.